അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജീവിതം എപ്പോഴും നാം പ്രതീക്ഷിക്കുന്ന പോലെ സമാധാനവും സന്തോഷവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഓരോരുത്തരും വിചാരിക്കുന്നത്. മരണം വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്കോരോ സ്വപ്നങ്ങളുണ്ട്. ഓരോരോ സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ച് സാക്ഷാത്കരിച്ച് നാം പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയാണ് ജീവിതത്തിൽ ചെയ്യുന്നത്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതം ജനനം മുതൽ മരണം വരെ അയാൾ ആഗ്രഹിച്ചതും അയാൾ പ്രതീക്ഷിച്ചതും മാത്രമേ സംഭവിക്കൂ എന്ന് ഒരിക്കലും നമ്മൾ ആരും പറയില്ല. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യാത്ത എന്തെല്ലാം പ്രതികൂലമായ സംഭവങ്ങളുണ്ടായി. അപ്പോൾ അത് ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന ഒന്നാണ്. പക്ഷേ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആകസ്മികമായി എന്തെങ്കിലും ദുരന്തങ്ങളോ അപകടങ്ങളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ വരുമ്പോൾ നമ്മൾ വല്ലാതെ തകർന്നു പോകും. നമുക്കറിയാം, വയനാട്ടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തം. ഒരിക്കലും അന്നത്തെ രാത്രിയിൽ അങ്ങനൊരു അപകടത്തെ അവരാരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അത് സംഭവിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ഉറപ്പാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രതികൂലതകളൊന്നും ഉണ്ടാവില്ലെന്ന് നമ്മളോട് ആരാണ് പറഞ്ഞത്? ഈ പ്രപഞ്ചത്തെയും നമ്മയും എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു നമ്മളോട് പറഞ്ഞത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ഞാൻ നന്മ കൊണ്ടും തിന്മ കൊണ്ടും നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നാണ്. അപ്പൊ ജീവിതത്തിൽ ഇത്തരം പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും എന്ന് അള്ളാഹു തന്നെ നമ്മളോട് ഉറപ്പിച്ചു പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഇത്തരം ചില സംഭവങ്ങൾ ഉണ്ടാകാം എന്ന് നമ്മൾ ഏവരും പ്രതീക്ഷിക്കണം. അങ്ങനെ പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് സംഭവിക്കുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാനും ക്ഷമിച്ചു നിൽക്കാനും യഥാർത്ഥത്തിൽ കഴിയുമെന്നതാണ് വസ്തുത. അപ്പോൾ ഏതെങ്കിലും നിലക്കുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ജീവിതത്തിൽ വരും എന്ന് വിചാരിക്കുന്നതാണ് നമുക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ ധൈര്യം നൽകുന്ന കാര്യം. മരണമാണോ വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരും പറയുന്നത്? എങ്കിൽ മരണം എന്ന ഒരനുഭവം, അതിൽ നിന്ന് ആരും രക്ഷപ്പെട്ടവരല്ല. ഒരു പക്ഷേ പ്രായവ്യത്യാസങ്ങളുണ്ടാകാം, സമയവ്യത്യാസങ്ങളുണ്ടാകാം, മരണത്തിന്റെ കാരണങ്ങളൊക്കെ വ്യത്യസ്തമാകാം. പക്ഷെ മരിക്കുക എന്നത് എന്തായാലും സംഭവിക്കുക തന്നെ ചെയ്യും. ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളാണെങ്കിലും മരിക്കുന്നത് വരെ അവർ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ മരണത്തോടുകൂടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് സംഭവിക്കാനുള്ളത് മാക്സിമം മരണമാണ്. അതാവട്ടെ ജീവിതത്തിൽ ഒരിക്കൽ സംഭവിക്കേണ്ട ഒരു യാഥാർത്ഥ്യവുമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മരിച്ചു പോകും എന്ന ഭയം പോലും ഒരു പക്ഷേ നമുക്കില്ലാതാവുന്നതായിട്ട് അനുഭവപ്പെടും. മറ്റൊന്ന് നാം ചിന്തിക്കേണ്ടത്, ഇതൊക്കെ എങ്ങനെ എനിക്ക് വന്നു? അവിടെ നമ്മുടെ ഉത്തരം, നമുക്ക് വരേണ്ടത് നമുക്ക് വരിക തന്നെ ചെയ്യും. നമുക്ക് വരേണ്ടാത്തതൊന്നും നമുക്ക് വരില്ല. തീർച്ചയായും പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്, ക്ഷമയോടൊപ്പം ആശ്വാസമുണ്ട്. ഇപ്പൊ ഇന്ന മഅൽ ഉസ്രി യുസ്റ, പ്രയാസത്തോടൊപ്പം എളുപ്പമാണുള്ളത്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഈ അപ്രതീക്ഷിതമായ വല്ല പ്രതികൂലതകളും പ്രയാസങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നഷ്ടാവില്ല. ആ പ്രയാസത്തിന് ഒരാശ്വാസം നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. അങ്ങനെയാണെങ്കിൽ പ്രയാസങ്ങൾ ഏറ്റവും ശക്തമാകുമ്പോൾ ഏറ്റവും വലിയ ആശ്വാസത്തെയും ഏറ്റവും വലിയ സമാധാനത്തെയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. ഇനി ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത്തരം ദുരന്തങ്ങളിൽ മരണപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പരലോകത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും സ്വർഗത്തെ ആഗ്രഹിക്കുകയും അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അംഗീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവരിന്ന് നമ്മളെക്കാളും സമാധാനത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ അവരെ ഒരുപക്ഷെ നിർഭാഗ്യവാന്മാരെന്ന് വിചാരിക്കുമ്പോൾ അവർ ഭാഗ്യവാന്മാരാണ്. കാരണം മരണത്തെക്കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവൻ മുസ്തരീഹാണ്, അതായത് വിശ്രമിക്കുകയാണ് അവൻ. ജീവിതത്തിൻ്റെ ടെൻഷനുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു വിശ്രമത്തിലേക്കാണ് നീങ്ങുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അവരെക്കുറിച്ച് ആശങ്കപ്പെടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? യാതൊരു അർത്ഥമില്ല. പിന്നെ ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അപകടങ്ങൾ പറ്റിയവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായിട്ടുള്ള പരിചരണങ്ങളും അതേപോലെ തന്നെ വീടും സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാൻ എല്ലാ സഹജീവികളും സന്നദ്ധമായി കാത്തു നിൽക്കുന്നു. തീർച്ചയായും ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നുവെങ്കിൽ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം. ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കും എന്നാണോ നമ്മളൊക്കെ ആശങ്കപ്പെടുന്നത് എങ്കിൽ ഭാവിയിൽ അള്ളാഹു വിധിച്ചതേ സംഭവിക്കും. ഇനി അള്ളാഹു വിധിച്ചൊരു കാര്യം സംഭവിപ്പിക്കാതിരിക്കാൻ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ധൈര്യമായി നമ്മൾ മുന്നോട്ട് പോകുക. ഭാവിയിൽ അള്ളാഹു തീരുമാനിച്ചത് എന്തും വരട്ടെ, അതിനെ മുഴുവൻ ക്ഷമയോടുകൂടെ അതിജീവിച്ച് നാളെ പരലോക ജീവിതം, അവിടുത്തെ സ്വർഗം ഉറപ്പുവരുത്താനും ഈ കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളും മരണങ്ങളും എല്ലാം നാളെ പരലോകത്ത് ഏറ്റവും വലിയ സന്തോഷത്തിന് കാരണമാകുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.